ഈ മുളയുടെ ഓരോ പീസുകൾ നമ്മൾ കെട്ടി തൂക്കിയിട്ടാണ് കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുതേനീച്ച കോളനിയാണ്. ഇപ്പം എൻ്റെ കയ്യിൽ നിലവിൽ നാല് ചെറുതേനീച്ച കോളനി ഉണ്ട് കേട്ടോ. നാല് ചെറുതേനീച്ച കോളനിയും ഞാൻ ഇതുപോലെ മുളയുടെ കൂടാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഈ മുളയുടെ കൂടിൽ ഈ ചെറുതേനീച്ച കോളനി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് തേനെടുക്കുമ്പോഴൊക്കെ എനിക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തേനും കാര്യങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം നാച്ചുറലായിട്ടുള്ള രീതിയിൽ തന്നെ അവർക്ക് കൂടൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കണേ. ഞാൻ മെല്ലെ മെല്ലെ എൻ്റെ ചെറുതേനീച്ച കോളനി ഓരോ കൂടുകളായിട്ടിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഓരോരോ തരത്തിലുള്ള കൂടുകളിലൊക്കെ ചട്ടികളിലും അതുപോലെ പൈപ്പുകളിലൊക്കെ കോളനി പോലെ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയൊരു ശ്രമത്തിലൊക്കെയാണ്. പിന്നെ നമ്മുടെ ഈ ചെറുതേനീച്ച കോളനിയിൽ നിന്നും നമ്മൾ തേനെടുത്തിട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തേനെടുക്കുന്നൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഉടനെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.